Hi sir.
Hello.
Sir, ഇപ്പോഴത്തെ ഒരു കോമൺ ന്യൂറോളജിക്കൽ കണ്ടീഷനാണ് നമ്മുടെ CP angle tumor. അപ്പോൾ അതിനെപ്പറ്റി സാർ ഒന്ന് പറയാമോ?
Yeah, CP angle is quite common. CP angle tumors നമ്മുടെ ചെവിയുടെ ബാക്കിൽ സ്കള്ളിൻ്റെ ഉള്ളിൽ ഉള്ളത് മുഴയാണ്. ഓക്കെ, അപ്പോൾ അതൊരു 80%-ഓളം ഈ നമ്മുടെ കേൾവിയുടെ ഞരമ്പ് അതിനകത്ത് നിറയുന്നത് അക്കോസ്റ്റിക് ഷ്വാനോമ എന്ന മുഴയാണ്. പിന്നെ ബാക്കി 20% വേറെ പലതുമായിരിക്കും. All of them, majority of them cancers അല്ല, സ്ലോലി ഗ്രോയിങ് ട്യൂമേഴ്സാണ്.
സോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് നമ്മൾ?
അപ്പോൾ ഇപ്പോൾ സൈസ് ചെറുതാണെങ്കിൽ, അത് 2 സെൻറ്റിമീറ്ററിന് താഴെയാണെങ്കിൽ നമുക്ക് റേഡിയേഷനൊക്കെ കൊടുത്ത് വേണമെങ്കിൽ കരിക്കാം. അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് സൈസ് വലുതാവുകയാണെങ്കിൽ then surgery മാത്രമേ ഉള്ളൂ നമുക്ക് ഓപ്ഷൻ.
അപ്പോൾ സർജറിയുടെ സമയത്ത് എന്തെങ്കിലുമൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഇൻവോൾവ് ആണോ?
Yeah, this is actually, though ഇത് cancer അല്ലെങ്കിലും ഈ മുഴയുടെ ചുറ്റും പല ഇമ്പോർട്ടൻറ്റ് നെർവ്സും പോകും. Because ആ ഏരിയ ആണ് CP angle എന്ന് പറയുന്ന ഏരിയ അല്ല അങ്ങനെ. അപ്പോൾ അതിനകത്ത് ഒരു നെർവ് നമ്മുടെ ഫേസിൻ്റെ മൂവ്മെൻറ്റ്സ് കൺട്രോൾ ചെയ്യുന്ന നെർവാണ്. അപ്പോൾ ആ നെർവിനകത്ത് ഡാമേജ് വരികയാണെങ്കിൽ ഒരു സൈഡിലോട്ടുള്ള ഫേസ് കൂടിപ്പോകും, കണ്ണടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ കേൾവിയുടെ ഞരമ്പുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് ഭക്ഷണം സ്വാളോ ചെയ്യാനുള്ള ആ കുറച്ച് നമ്മുടെ തൊണ്ടയിലെ മസിൽസിൻ്റെ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട നെർവ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് അത് ലങ്സിനകത്തോട്ട് കയറി പോകാനും ചുമയ്ക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വോക്കൽ കോർഡ്സ് റിലാക്സ് ആയിട്ടിരിക്കണം. ചില ആൾക്കാർക്ക് അത് ഇങ്ങനെ വന്ന് അടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. സോ ഇങ്ങനത്തെയൊക്കെ റിസ്ക് ഉണ്ട് ഈ ഞരമ്പുകളിനകത്തൊക്കെ ഡാമേജ് വരുവാണെങ്കിൽ. So nowadays when we do this surgery, നമ്മൾ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് അനസ്തീഷ്യ കൊടുക്കും, so that the patient is under the anaesthesia, but നമുക്ക് പിന്നെ ഈ നെർവ്സിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ. ആൻഡ് then നമ്മൾ we have this machine with which we go and touch each portion. അപ്പോൾ നമുക്ക് ഈ നെർവ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആൻഡ് സോ വിത്ത് that നമുക്ക് സേഫായിട്ട് സർജറി സേഫ്. അപ്പോൾ ഇപ്പോൾ ഈ സർജറി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് യൂഷ്വലി ആൾക്കാർക്ക് ഇങ്ങനത്തെ ഡാമേജ് ഒന്നും വരത്തില്ല.
ചെയ്യാം. Okay, thank you.
Yeah, my pleasure.